ഹരിയാന ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്ത്. ഹരിയാനയിൽ കോൺഗ്രസിന് മുൻതൂക്കമെന്ന് എക്സിറ്റ് പോൾ. കോൺഗ്രസിന് 3-ൽ 2 ഭൂരിപക്ഷമെന്ന പ്രവചനം. ജമ്മുവിൽ ഇഞ്ചോടിഞ്ച്. കോൺഗ്രസിനും BJPക്കും പ്രതീക്ഷയുണ്ട്. അതുല്യ രാമചന്ദ്രനും ലിബീഷും ന്യൂസ് ഡെസ്കിൽ നിന്നും ചേരുന്നു. അതുല്യ, ഹരിയാന ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. പ്രവചനങ്ങൾ ആർക്കൊപ്പമാണ്?
വൃന്ദ, ഇരു സംസ്ഥാനങ്ങളിലെയും ആദ്യ ഫലസൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഹരിയാനയിലെ പോളിംഗ് ഒരു ഘട്ടമായും ജമ്മു കശ്മീരിലെ പോളിംഗ് 3 ഘട്ടങ്ങളിലായുമാണ് നടന്നത്. ഇന്ന് ഹരിയാനയിലെ പോളിംഗ് അവസാനിക്കുമ്പോൾ 61% പോളിംഗ് ആണ് ഹരിയാനയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഹരിയാന ഇത്തവണ കോൺഗ്രസിനൊപ്പമായിരിക്കും എന്നതാണ്. കഴിഞ്ഞ 2 തവണയും 2 തിരഞ്ഞെടുപ്പിലും BJP അധികാരം പിടിച്ചെടുത്തപ്പോൾ ഇത്തവണ മൂന്നാമതൊരു തവണ കൂടി BJP അധികാരത്തിലേറുമോ അതോ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളൊരു സംശയമായിരുന്നു എല്ലായിടത്തും. ഒരു മൂന്നാം ഊഴത്തിന് BJPയും അതുപോലെ തന്നെ അധികാരം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസും റെഡിയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഹരിയാന കോൺഗ്രസിനൊപ്പമായിരിക്കും എന്നാണ്. നേരത്തെ തന്നെ ഒരു ഭരണവിരുദ്ധ വികാരം ഹരിയാനയിൽ ഉണ്ടെന്നതിന്റെ വ്യക്തമായ സൂചനകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുകൂടിയാണ് ഈ ഒരു ഹരിയാനയിൽ നിന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ പ്രതിഫലിക്കുന്നത്. റിപ്പബ്ലിക് ടിവിയുടെ സർവേ അനുസരിച്ച് കോൺഗ്രസിന് 55 മുതൽ 62 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ BJPക്ക് ലഭിക്കുമെന്ന് പ്രവചിക്കുന്നത് 18 മുതൽ 24 വരെ സീറ്റുകളാണ്. നിലവിൽ ഹരിയാനയിലെ പുറത്തു വരുന്ന എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ഹരിയാനയിൽ കോൺഗ്രസിന് 50-ന് മുകളിൽ സീറ്റുകൾ എന്തായാലും പ്രവചിച്ചിട്ടുണ്ട്. പീപ്പിൾസ് പൾസ് സർവേ അനുസരിച്ച് 55 സീറ്റുകൾ കോൺഗ്രസിനും 26 സീറ്റുകൾ BJPക്കും ലഭിക്കുമെന്നാണ് പ്രവചനം. ന്യൂസ് 18-ന്റെ സർവേ അനുസരിച്ച് 62 സീറ്റുകൾ വരെ കോൺഗ്രസിന് ലഭിക്കുമെന്നാണ്. എന്നാൽ 24 സീറ്റിലേക്ക് BJP അവിടെ ഒതുങ്ങിപ്പോകുന്നുണ്ട്. ടൈംസ് നൗവിന്റെ പ്രവചനം അനുസരിച്ച് 55 മുതൽ 62 വരെ സീറ്റുകളിൽ കോൺഗ്രസ് വിജയം നേടും. 18 മുതൽ 20 വരെ സീറ്റുകളിൽ അല്ലെങ്കിൽ 18 മുതൽ 22 വരെ സീറ്റുകളിൽ BJP വിജയം നേടുമെന്നാണ് പ്രവചനങ്ങളെല്ലാം തന്നെ. നിലവിൽ ഹരിയാനയിൽ വളരെ വലിയ രീതിയിലുള്ള മത്സരം തന്നെയാണ് നടന്നിരുന്നത്. നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള സൈനി അടക്കമുള്ള അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദർ ഹൂഡയും അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തിയിരുന്നു. അമിത്ഷായും മോദിയും അടക്കം അവിടെ എത്തി റോഡ് ഷോകളും സമ്മേളനങ്ങളും റാലികളും എല്ലാം നടത്തിയിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ളൊരു താരപ്രചരണത്തിന് BJPയുടെ വോട്ടുകൾ മറിക്കാനായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ലിബീഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ലിബീഷ്, ഹരിയാനയിൽ നിലവിൽ പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ അനുസരിച്ച് ഏത് രീതിയിലായിരിക്കും ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുക? പ്രത്യേകിച്ചും ജാട്ട് സമുദായം അടക്കമുള്ള സാമുദായിക വോട്ടുകളുടെ ഒരു വിതരണം വരുന്നുണ്ട്. അതുപോലെ തന്നെ വിനേഷ് ഫോഗട്ട് അടക്കമുള്ള അത്തരത്തിലൊരു ഭരണവിരുദ്ധ വികാരം ഉള്ള ആളുകളുടെ മത്സരം അടക്കമുണ്ടായിട്ടുണ്ട്. എങ്ങനെയായിരിക്കും ഈ ഒരു പ്രവചനങ്ങളുടെ ഫലം ഉണ്ടാവുക?
ഹരിയാന രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് പലവിധ കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവിടുത്തെ ജാതി രാഷ്ട്രീയം തന്നെയാണ്. രണ്ടാമത്, അവിടുത്തെ ഈ ഗുസ്തി താരങ്ങളുടെ സമരവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ. മൂന്നാമത്, അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായ ആ സമരവും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങളുമൊക്കെ ഈ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ ഗതിയെ തന്നെ നിർണ്ണയിക്കാവുന്ന രീതിയിലേക്ക് വന്നു. ഓരോ വിഷയങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ കർഷക പ്രക്ഷോഭം ഏറ്റവും രൂക്ഷമായ മണ്ണായിരുന്നു ഹരിയാന. ആ കർഷക പ്രക്ഷോഭത്തിൻ്റെ അലയൊലികളിലേറി അധികാരത്തിൽ വരാമെന്നുള്ളൊരു പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. ആ പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങളെല്ലാം തന്നെ രൂപപ്പെടുത്തിയത്. മറ്റൊന്ന് ഹരിയാനയുടെ ജാതി രാഷ്ട്രീയമാണ്. ജാട്ട് രാഷ്ട്രീയം, ജാട്ട് ഇതര രാഷ്ട്രീയം എന്നിങ്ങനെ രണ്ട് ചേരികളായി നിൽക്കുകയാണ് ഹരിയാന എന്ന് പറയുന്ന ആ സംസ്ഥാനം. ഈ ജാട്ട് സമുദായത്തിനെയും ഒപ്പം തന്നെ ജാട്ട് ഇതര സമുദായങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ് കോൺഗ്രസ് അവിടെ പയറ്റിയത്. ഭൂപീന്ദർ സിംഗ് ഹൂഡ എന്ന നേതാവിനെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ രാഷ്ട്രീയ തന്ത്രങ്ങളെല്ലാം തന്നെ രൂപപ്പെടുത്തിയത്. പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ള സഖ്യമൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നത് ഹൂഡയുടെ ഒരു നിർബന്ധ ബുദ്ധിയാൽ തന്നെയാണ്. ഹൂഡ ചില സീറ്റുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആ ഹൂഡയിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ച് തന്നെ കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ നടത്തി മുന്നോട്ട് പോയി. അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. ഹരിയാന രാഷ്ട്രീയത്തെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ശ്രദ്ധേയമാക്കിയത് വിനേഷ് ഫോഗട്ടിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്കുള്ള പ്രവേശനമാണ്. വിനേഷ് ഫോഗട്ട് നമുക്കറിയാം, ഒളിമ്പിക്സ് വേദിയിൽ വിനേഷ് ഫോഗട്ടിൻ്റെ കണ്ണീര് വീണതാണ്. ആ കണ്ണീരിൻ്റെ ഒരു ഫലം ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും പ്രതിഫലിച്ചാൽ അത് വലിയ രീതിയിൽ ഹരിയാനയിൽ കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്. BJP നേതാവായിരുന്ന ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷണെതിരെ ഉയർത്തിയ ആരോപണം, ഈ വിനേഷ് ഫോഗട്ടിന് ഒളിമ്പിക്സ് ഗുസ്തിയിൽ മത്സരിക്കാൻ പറ്റാതെ പോയ ഒരു സാഹചര്യം, സ്വർണ്ണ മെഡൽ നഷ്ടമായതടക്കമുള്ള വിവാദങ്ങൾ മുന്നിലുണ്ട്. ആ വിവാദങ്ങളെല്ലാം തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് ഗോദയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് നിസ്സംശയം പറയാം. എക്സിറ്റ് പോൾ ഫലങ്ങളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. വിനേഷ് ഫോഗട്ടിന് ഒരുപക്ഷെ ആ മണ്ഡലത്തിൽ വ്യക്തിപരമായ വിജയം നേടാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. കാരണം അത് BJPയുടെ മറ്റ് പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്കുമൊക്കെ നിർണായക സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിലാണ് വിനേഷ് ഫോഗട്ട് മത്സരിക്കുന്നത്. എങ്കിൽ പോലും വിനേഷ് ഫോഗട്ട് മത്സര രംഗത്തിറങ്ങിയത് സംസ്ഥാനത്തുടനീളം കോൺഗ്രസിന് അനുകൂലമായൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. പ്രത്യേകിച്ചും അവരുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളെല്ലാം വൻ ജനക്കൂട്ടമാണ് ഒഴുകിയെത്തിയത്. ആ ഒരു ജനക്കൂട്ടത്തിൻ്റെ ഒരു ആവേശം അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് ഈ അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. ഈ ഹരിയാന സൈനികരുടെ ഒരു നാടുകൂടിയാണ്. അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആശങ്ക അവിടുത്തെ യുവാക്കൾക്കിടയിലുണ്ട്. ആ യുവാക്കളിൽ പലരും വിദേശത്തേക്ക് ജോലി തേടി ചേക്കേറുന്നു. രാഹുൽ ഗാന്ധി അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ ഉന്നയിച്ച ഒരു വിഷയം തന്നെ അതായിരുന്നു. അതിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് അവിടുത്തെ ആ അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന വിവാദ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെ കോൺഗ്രസ് അവിടെ പ്രചാരണ രംഗത്ത് മുന്നോട്ട് പോയി. ആ വിഷയവും തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്തായാലും കോൺഗ്രസിന് അതെല്ലാം പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ള ശക്തമായ ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകം തന്നെയാണ്. അങ്ങനെ ഈ ജയ് ജവാൻ ജയ് കിസാൻ എന്ന ആ മുദ്രാവാക്യങ്ങളുടെ അന്തരാർത്ഥങ്ങളിലേക്ക് പോയി തന്നെയാണ് കോൺഗ്രസ് അവിടെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രഥം മുന്നോട്ട് കൊണ്ടുപോയത്. BJP ആകട്ടെ വളരെ ശക്തമായ രീതിയിൽ കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയുണ്ടായി. കോൺഗ്രസിന്റെ കുടുംബാധിപത്യവും അതോടൊപ്പം തന്നെ മുൻകാലങ്ങളിൽ സംസ്ഥാനത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല തുടങ്ങിയ ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ പ്രചരണ രംഗത്ത് മുന്നേറിയത്. പക്ഷേ രാഹുൽ ഗാന്ധി പങ്കെടുത്ത അത്രയും റാലികളിൽ ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തുടനീളം പ്രചരണ രംഗത്ത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ സജീവമായി നിൽക്കുന്ന ഒരു സാന്നിധ്യമായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ ആശങ്കപ്പെടുത്തിയ ഒരു ഘടകം AAP സഖ്യം ഇല്ലാതെ പോയതാണ്. AAPയെ സംബന്ധിച്ച് അവർ ഉന്നയിച്ച ആവശ്യങ്ങളൊന്നും തന്നെ നടപ്പാക്കി കൊടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. സീറ്റുകളുടെ എണ്ണത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾ, ദേശീയ തലത്തിലുള്ള കോൺഗ്രസ് നേതാക്കൾക്കെല്ലാം സന്നദ്ധമായിരുന്നെങ്കിൽ പോലും ഹൂഡ അടക്കമുള്ള നേതാക്കളുടെ കടുംപിടുത്തത്തിനൊടുവിൽ വഴങ്ങി AAP സഖ്യം ഉപേക്ഷിച്ച് അവർ 89 സീറ്റിലും അവർ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. പക്ഷേ അത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ പ്രതിഫലിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ പഞ്ചാബ് അതിർത്തിയോടും ഡൽഹി അതിർത്തിയോടുമൊക്കെ ചേർന്ന് കിടക്കുന്ന ചില മണ്ഡലങ്ങളിലൊഴികെ AAPക്ക് വലിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന് അവിടെ ഈ JJP സഖ്യമാണ്. JJP അവിടെ വലിയൊരു നിർണായകമായ ശക്തിയാണ്. കഴിഞ്ഞ തവണ JJPയുടെ ഒരു 10 സീറ്റിന്റെ ബലത്തിൽ കൂടിയാണ് BJP അധികാരത്തിൽ വന്നത്. അവർ ഇത്തവണ പുതിയൊരു സഖ്യമായി മത്സരിക്കുന്നു. അവർ പിടിക്കുന്ന വോട്ടുകളും ഈ തവണത്തെ ഭരണത്തിൽ നിർണായകമായിരിക്കും. എന്തായാലും കോൺഗ്രസിന് വലിയ രീതിയിൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു എക്സിറ്റ് പോൾ ഫലമാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ജമ്മു കാശ്മീരിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങളിലേക്ക് കൂടി പോകേണ്ടിയിരിക്കുന്നു. അതുല്യ അതിന്റെ കൂടുതൽ വിവരങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
വൃന്ദ, ജമ്മുവിൽ വോട്ടെടുപ്പ് നടന്നത് 3 ഘട്ടങ്ങളിലായിട്ടായിരുന്നു. ഹരിയാനയിലേതുപോലെ തന്നെ 90 നിയമസഭാ മണ്ഡലങ്ങളിലുള്ള അല്ലെങ്കിൽ 90 നിയമസഭാ സീറ്റുകളിലേക്ക് 3 ഘട്ടങ്ങളിലായാണ് ജമ്മുവിൽ മത്സരം നടന്നത്. ഏതാണ്ട് ഭേദപ്പെട്ടൊരു പോളിംഗ് തന്നെയായിരുന്നു ജമ്മു കശ്മീരിലും നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ജമ്മുവിലെ എക്സിറ്റ് പോൾ പരിശോധനാ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ജമ്മുവിൽ രണ്ട് പാർട്ടികൾക്കും, നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ BJPയും ഇഞ്ചോടിഞ്ച് മുന്നേറ്റത്തിലാണ് നിൽക്കുന്നത്. ഇരു പാർട്ടികൾക്കും ഏറെക്കുറെ ഒരേ നിലയിൽ അല്ലെങ്കിൽ തുല്യ നിലയിലാണ് വോട്ടുകൾ വീതിച്ചു പോയിരിക്കുന്നത് എന്നാണ് മിക്ക സർവേകളിൽ നിന്നും വ്യക്തമാകുന്നത്. പക്ഷേ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഒരുപക്ഷെ നാഷണൽ കോൺഫറൻസ് വന്നേക്കാം എന്നൊരു പ്രവചനം കൂടി പുറത്തു വരുന്ന എക്സിറ്റ് പോളുകളിൽ നിന്നും വരുന്നുണ്ട്. ഇന്ത്യ ടുഡേയുടെ സർവേ എടുക്കുകയാണെങ്കിൽ BJPക്ക് 27 മുതൽ 31 വരെ സീറ്റുകളും നാഷണൽ കോൺഫറൻസിന് 28 മുതൽ 31 വരെ സീറ്റുകളുമാണ് ഇന്ത്യ ടുഡേ പ്രവചിക്കുന്നത്. അതേസമയം നാഷണൽ കോൺഫറൻസുമായി സഖ്യത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് 11 മുതൽ 14 വരെ സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേ വ്യക്തമാക്കുന്നത്. റിപ്പബ്ലിക് ടിവിയുടെ സർവേയിലേക്ക് പോവുകയാണെങ്കിൽ BJPക്കും നാഷണൽ കോൺഫറൻസിനും 28 മുതൽ 32 വരെ സീറ്റുകൾ ഇരു പാർട്ടികൾക്കും ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കോൺഗ്രസിന് ഒരു പക്ഷേ 6 സീറ്റിൽ ഒതുങ്ങിപ്പോകും കോൺഗ്രസ് എന്നുമാണ് റിപ്പബ്ലിക് ടിവിയുടെ സർവേ. എന്നാൽ അതേസമയം സി വോട്ടറിന്റെ പ്രവചനം അനുസരിച്ച് ജമ്മുവിൽ അല്ലെങ്കിൽ കശ്മീരിലെ തന്നെ ജമ്മു മേഖലയിൽ BJPക്ക് ഒരുപക്ഷെ മുൻതൂക്കം ലഭിച്ചേക്കാം എന്നാണ് സി വോട്ടറിന്റെ അഭിപ്രായ സർവേ പറയുന്നത്. BJPക്ക് 27 മുതൽ 31 വരെ സീറ്റുകളും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസിന് ഏതാണ്ട് അതിനോടടുത്ത് തന്നെ 26 മുതൽ അല്ലെങ്കിൽ 27 മുതൽ 32 വരെ സീറ്റുകളും ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് സി വോട്ടറിന്റെയും വിലയിരുത്തൽ. പീപ്പിൾസ് പൾസ് സർവേയിലേക്ക് വരികയാണെങ്കിൽ കോൺഗ്രസിൽ, അതായത് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് 46 മുതൽ 50 വരെ സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് സഖ്യത്തിനാണ്. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സഖ്യമായി മത്സരിക്കുന്ന 50 സീറ്റുകൾ വരെ അവിടെ 90-ൽ 50 സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. അതേസമയം BJPയുടെ സീറ്റുകളുടെ എണ്ണം 27ലേക്ക് അവർ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. 23 മുതൽ 27 വരെ സീറ്റുകളിൽ BJP ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പീപ്പിൾസ് സർവേ പറയുന്നത്. അതേസമയം PDP പാർട്ടിക്ക് 7 മുതൽ 11 വരെ സീറ്റുകളാണ് പറയുന്നത്. ഇലക്ട്രൽ എഡ് സർവേ അനുസരിച്ച് നാഷണൽ കോൺഫറൻസിനും അതുപോലെ തന്നെ BJPക്കും 28 മുതൽ 31 വരെ സീറ്റുകൾ ലഭിക്കുമ്പോൾ PDPക്ക് വെറും 3 സീറ്റുകളിൽ വരെ ജയിക്കാനേ സാധ്യതയുള്ളൂ എന്നാണ് പീപ്പിൾസ് പൾസ് സർവേയും ഇലക്ട്രൽ എഡ് സർവേയും അടക്കമുള്ളവരുടെ കണ്ടെത്തൽ. എന്തായാലും ജമ്മുവിലെ തിരഞ്ഞെടുപ്പ് ഇത്തരത്തിൽ രാജ്യം വളരെ വലിയ രീതിയിൽ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു തിരഞ്ഞെടുപ്പായിരുന്നു. അവരുടെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പാണ്. മാത്രമല്ല ഒരു ദശാബ്ദത്തിനിടെ വരുന്ന ആദ്യ തിരഞ്ഞെടുപ്പാണ്. വളരെ വലിയ സുരക്ഷാ ഭീഷണികൾ നിലനിന്നിരുന്നു. വലിയ രീതിയിലുള്ള രാഷ്ട്രീയപരമായ രീതിയിലും വളരെയധികം ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു കശ്മീരിൽ ഉണ്ടായിരുന്നത്. ഇരു പാർട്ടികളും, പ്രത്യേകിച്ച് BJPയും കോൺഗ്രസും വലിയ രീതിയിലുള്ള പ്രചാരണം തന്നെ നടത്തിയിരുന്നു. സംസ്ഥാന പദവി എടുത്തു കളഞ്ഞവരെ പുറത്താക്കാൻ വേണ്ടി വോട്ട് ചെയ്യണമെന്ന് കോൺഗ്രസ് അഭ്യർത്ഥിക്കുകയും നിങ്ങളുടെ ഒരു അവകാശം തട്ടിയെടുത്തവരെ, ജമ്മു കശ്മീരിലെ ജനങ്ങളെ വഞ്ചിച്ചവരെ പുറത്താക്കാൻ വോട്ട് ചെയ്യണമെന്നെല്ലാമായിരുന്നു കോൺഗ്രസിന്റെ പ്രചാരണം. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ദോഡയിലും അനന്തനാഗിലും ദിവസങ്ങളോളം തമ്പടിച്ചായിരുന്നു പ്രചാരണം. എന്നാൽ അതേസമയം ജമ്മു കശ്മീരിനെ രാജ്യത്തിന്റെ ഭാഗമാക്കിയവർക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്നതായിരുന്നു BJPയുടെ പ്രചരണം. കോൺഗ്രസിന്റെ വഞ്ചന തിരിച്ചറിയണമെന്ന രീതിയിൽ അവിടെയും കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗും അമിത്ഷായും നരേന്ദ്രമോദിയും അടക്കമുള്ളവർ എത്തി വലിയ രീതിയിലുള്ള പ്രവചനം നടന്നിരുന്നു. അതുപോലെ തന്നെ ഗൂർഖ വംശജരും വാൽമീകി സമുദായക്കാരും അടക്കമുള്ളവരുടെ വോട്ടുകളും ഇത്തവണത്തെ, പ്രത്യേകിച്ചും ഇത്തവണത്തെ ഒരു തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ആഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജമ്മു കശ്മീരിലെ തിരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ ഒരു സംസ്ഥാന പദവി എടുത്തു കളഞ്ഞതിൽ, ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിലെല്ലാം അതിന്റെ എല്ലാം പ്രത്യാഘാതങ്ങൾ പ്രതിഫലിക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നമുക്ക് ലിബീഷിനോട് തന്നെ ചോദിക്കാം, എന്തെല്ലാമാണ് ജമ്മു കശ്മീരിന്റെ ആ ഒരു വിശകലനത്തിൽ എന്തെല്ലാമാണ് നമുക്ക് കാണാൻ കഴിയുക ലിബീഷ്?
അതുല്യ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതികരിച്ചത് നമ്മുടെ മനസ്സിലുണ്ട്. ബുള്ളറ്റിനും ബോയ്ക്കോട്ടിനും അപ്പുറം ജനാധിപത്യം നേടിയൊരു വിജയമെന്നാണ് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷം അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടേതായിട്ടുള്ള ഒരു പ്രതികരണം വന്നത്. ജമ്മുവിൽ 90 സീറ്റുകളിലേക്കാണ്, ജമ്മു കാശ്മീരിൽ 90 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടെ പ്രധാനമായിട്ടും കോൺഗ്രസിനും BJPക്കും പ്രതീക്ഷയുള്ളത് അവരുടെ സഖ്യകക്ഷികളുടെ ചിറകിൽ തന്നെയാണ്. നാഷണൽ കോൺഫറൻസ് ഒപ്പം PDP അടക്കമുള്ള കക്ഷികളാണ് അവിടെ ഏറ്റവും കൂടുതൽ നിർണായകമാവുക. 90 സീറ്റുകളിൽ പല രീതിയിലാണ്, അതായത് 47 സീറ്റുകളാണ് ജമ്മുവിലുള്ളത്. മറ്റ് 43 സീറ്റുകൾ, ക്ഷമിക്കണം, ജമ്മുവിൽ 43 സീറ്റും കശ്മീർ താഴ്വരയിൽ 47 സീറ്റുമാണുള്ളത്. അങ്ങനെയാണ് ഈ 90 സീറ്റുള്ളത്. ഈ രണ്ട് മേഖലകളിലും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള രാഷ്ട്രീയ ചിന്താധാരകൾക്കാണ് മുൻതൂക്കമുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ ഈ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതും 10 വർഷത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് അവർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നാഷണൽ കോൺഫറൻസ് എന്ന വളരെ സുശക്തമായ ഒരു സംഘടനാ സംവിധാനത്തിൻ്റെ കരുത്ത് ആണ് കോൺഗ്രസിന് അവിടെ പിന്തുണ നൽകുന്നത്. അതേസമയം തന്നെ BJP ആകട്ടെ ഈ കശ്മീരിന് വേണ്ടി ചെയ്തിരിക്കുന്ന, അതായത് തീവ്രവാദത്തെ നേരിടുന്നതിലടക്കമുള്ള കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുള്ള നടപടികൾ ഉയർത്തിക്കാട്ടിയുള്ള പ്രചരണ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ സജീവമായി തന്നെ കൊണ്ടുവന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുമെന്നാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ അവർ പ്രതീക്ഷിക്കുന്നത്. പല രീതിയിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരുന്നു ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ മനസ്സിലെന്ന് കൃത്യമായി പ്രവചിക്കുക ഇപ്പോൾ അസാധ്യമായിരിക്കുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. തൂക്കുസഭയ്ക്കുള്ള ഒരു സാധ്യതയാണ് ഈ രണ്ടോ മൂന്നോ ഫലങ്ങളൊക്കെ നമുക്ക് പൊതുവായി വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ഒരു മുൻതൂക്കമോ അല്ലെങ്കിൽ ഹരിയാനയിലൊക്കെ പ്രവചിക്കുന്ന പോലെ 3-ൽ 2 ഭൂരിപക്ഷമൊന്നും ഒരിക്കലും അവിടെ സാധ്യമാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതടക്കമുള്ള വിഷയങ്ങളിൽ എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ പ്രതികരിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൽ ചൊവ്വാഴ്ച അറിയാൻ കഴിയും.